ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് മുപ്പത്തി അഞ്ച്. ഇന്ന് നമ്മൾ വിശുദ്ധ ആഗസ്തീനോസ് ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. സെർമൺസ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രണ്ട് എന്ന ആ അദ്ദേഹത്തിൻ്റെ രചനയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. വിശുദ്ധ ആഗസ്തീനോസ് അദ്ദേഹം ജനിച്ചത് മുന്നൂറ്റി അമ്പത്തിനാല്, ക്രിസ്തുവർഷം മുന്നൂറ്റി അമ്പത്തിനാല്, മരിച്ചത് നാനൂറ്റി മുപ്പതിൽ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഔറേലിയൂസ് അഗസ്തീനോസ് എന്നാണ്. ഈ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ പറയാം. സെർമൺസ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രണ്ട്. അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണുകൾ മൂടപ്പെട്ടിരുന്നവർ അപ്പം മുറിക്കലിൽ തന്നെ തിരിച്ചറിയണമെന്ന് കർത്താവായി യേശു തീരുമാനിച്ചു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ആ സംഭവത്തിലേക്ക് ലൂക്കായുടെ സുവിശേഷം, ലൂക്കാസിൻ്റെ സുവിശേഷം ഇരുപത്തിനാല് പതിനാറ് മുപ്പത് മുപ്പത്തഞ്ച് അതിലേക്ക് സൂചന നൽകി പറയാണ്, അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണുകൾ മൂടപ്പെട്ടിരുന്നവർ വചനം പങ്കുവെക്കുമ്പോൾ അപ്പം മുറിക്കലിൽ തന്നെ തിരിച്ചറിയണമെന്ന് കർത്താവായ യേശു തീരുമാനിച്ചു. ഞാൻ എന്താണ് പറയുന്നതെന്ന് വിശ്വാസികൾക്ക് മനസ്സിലാകും. ആഗസ്തീനോസ് പറയാണ്, അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞത് അപ്പം മുറിക്കലിലാണ്. വചനം പങ്കുവെച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചുകൊണ്ടിരുന്നു, ഹൃദയം കത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അപ്പം മുറിക്കലിലാണ് അവർ യേശുവിനെ തിരിച്ചറിഞ്ഞത്. എങ്കിലും എല്ലാ അപ്പത്തിലും അവനില്ല. അപ്പം മുറിക്കലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അപ്പമല്ല. യഹൂദരുടെ അപ്പം മുറിക്കലാണ് എന്ന് പറഞ്ഞിട്ട് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അതല്ല. ആ അപ്പം മുറിക്കുമ്പോൾ കർത്താവിനെ തിരിച്ചറിയോ? ക്രിസ്തുവിന്റെ ആശീർവാദം സ്വീകരിച്ച് ക്രിസ്തുവിന് ശരീരമായ അപ്പം മുറി ശരീരമായി മാറിയ അപ്പം മുറിക്കുമ്പോഴാണ് നാം യേശുവിനെ തിരിച്ചറിയുന്നത്. ക്രിസ്തുവിന്റെ ആശീർവാദം സ്വീകരിച്ച് ക്രിസ്തുവിന് ശരീരമായി മാറിയ അപ്പം മുറിക്കുമ്പോഴാണ് നാം ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. ഗംഭീരായിട്ടില്ലേ? ഞാൻ മുമ്പ് ഒരിക്കൽ നമ്മുടെ ലിറ്റർജിയുടെ ക്ലാസ് ആരംഭിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ ലിറ്റർജിയുടെ ബേസിക് സ്ട്രക്ചർ തന്നെ ഈശോ മിശിഹ നൽകിയതാണ്. അതിന് ഉദാഹരണമായിട്ട് ഞാൻ നൽകിയ പലതും നൽകിയതിൽ ഒന്ന് ഇതായിരുന്നു, എമ്മാവൂസിലേക്ക് പോയിരുന്ന ശിഷ്യന്മാർ, അതായത് യെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് പോവുകയാണ്, യെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക്. ഇതാണ് നമ്മൾ സുവിശേഷ പുസ്തകവുമായിട്ട് ബലിപീഠത്തിൽ നിന്നും ബേമയിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ അപ്പോൾ അത് വച അത് വചനം പ്രഘോഷിക്കാൻ, ആ വചന പ്രഘോഷണം കഴിഞ്ഞിട്ട് വീണ്ടും മദബഹയിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വർഗീയ ജെറൂസലേമിലേക്ക്. അതെന്തിനാ? അനാഫറയ്ക്ക് വേണ്ടി. അപ്പോൾ വചന ശുശ്രൂഷ വഴിയിൽ വെച്ചും ബേമയിൽ വെച്ചും അനാഫറ ബലിവേദിയിൽ വെച്ചുമാണ്. ഇത് കർത്താവ് തന്നെ നൽകിയതാണ്. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർക്ക് വഴിയിൽ വെച്ച് വചനം വ്യാഖ്യാനിച്ചു, അപ്പം മുറിക്കുമ്പോൾ തിരിച്ചറിഞ്ഞു. ആ അപ്പം എന്ന് പറയുന്നത് സാധാരണ അപ്പമാണോ? അല്ലല്ലോ. കർത്താവിന്റെ ആശീർവാദം സ്വീകരിച്ച്, കർത്താവിന്റെ വചനം സ്വീകരിച്ച് ക്രിസ്തുവിന്റെ തന്നെ കർത്താവിന്റെ തന്നെ ശരീരമായി മാറിയ അപ്പം അത് മുറിച്ചപ്പോഴാണ് ഈ ബലിയില് ബലിയിലും ഉത്ഥാനത്തിലൊക്കെ സംഭവിച്ചത് അവർ തിരിച്ചറിയുന്നത്. ഇതാണ് ആഗസ്തീനോസ് പറയുന്നത്.
സെർമൺസ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ അദ്ദേഹം പറയാണ്, നാം കാണുന്നത് അപ്പവും കാസയുമാണ്. നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് അതാണ് നമ്മുടെ കണ്ണുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ വിശ്വാസം നമ്മോട് പറയുന്നത് ആ അപ്പം ക്രിസ്തുവിന്റെ ശരീരവും ആ കാസയിൽ വീഞ്ഞ് ക്രിസ്തുവിന്റെ രക്തവുമാണെന്നാണ്. അപ്പൊ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന സംഗതിയുണ്ട്, വിശ്വാസ നേത്രങ്ങൾ കൊണ്ട് കാണുന്ന സംഗതിയുണ്ട്. നമുക്കിപ്പം നമ്മുടെ ജീവൻ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ജീവനില്ലേ? ജീവനുണ്ട്. നമ്മുടെ ആത്മാവിനെ കാണാൻ പറ്റുമോ? ഇല്ല. ആത്മാവില്ലേ? ഉണ്ട്. വിശ്വാസികൾക്ക്. വിശ്വാസികളല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ആദ്യത്തെ ഉദാഹരണം പറഞ്ഞ ജീവനുണ്ട്. ജീവൻ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ജീവനുണ്ട്. അപ്പോൾ നമുക്ക് ദൃശ്യവും അദൃശ്യവുമായ ഘടകമുണ്ട് നമ്മിൽ. ദൃശ്യവും അദൃശ്യവുമായ ഘടകമുണ്ട്. നമ്മുടെ മനസ്സ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ മനസ്സില്ലേ? ഉണ്ട്. അപ്പോൾ നമുക്ക് ദൃശ്യ ഘടകമുണ്ട്, അദൃശ്യ ഘടകമുണ്ട്. ദൃശ്യ ഘടകമാണ് ഇല്ലേ കാണുമ്പോൾ, കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അത് അപ്പവും കാസയുമാണ്. എന്നാൽ നമ്മുടെ ആന്തരിക നേത്രം കൊണ്ട്, അതായത് വിശ്വാസ നേത്രം കൊണ്ട് നോക്കുമ്പോഴോ അത് കർത്താവിന്റെ ശരീരവും കർത്താവിൻ്റെ തിരുരക്തവുമാണ്. വളരെ, അതായത് വിശ്വാസത്തിന്റെ കണ്ണില്ലെങ്കിൽ ഇത് രണ്ടിനും അർത്ഥമില്ല. അപ്പൊ ഈ പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കൊക്കെ എന്തുകൊണ്ടാണ് ഈ കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവും തിരിച്ചറിയാൻ കഴിയാത്തത്? അവർ വലിയ വിശ്വാസികളൊക്കെ വിശ്വാസമുണ്ടെന്നൊക്കെ പറയുന്നേ, പക്ഷെ അവർക്ക് ഇത് കാണാനുള്ള വിശ്വാസം ഇല്ല. ഇത് ഗംഭീരമായ അത്യഗാധമായ വിശ്വാസമുണ്ടെങ്കിലേ കുർബാന അംഗീകരിക്കാൻ പറ്റൂ, സ്വീകരിക്കാൻ പറ്റൂ. ആ വിശ്വാസത്തിലെ ദൗർബല്യമാണ് അവരുടേത്. അവർക്ക് കണ്ണുകൊണ്ട് കാണുന്ന അവർ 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 വിശ്വസിക്കുന്നുള്ളൂ. ഒരു അത്ഭുതം ചെയ്യുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ വരദാനം അവർ വിചാരിച്ചിരിക്കണേ. പരിശുദ്ധാത്മാവാകുന്ന ദാനത്തെ കാണാൻ പറ്റില്ലെന്ന കാര്യം അവർക്കറിയില്ല. അത്ഭുതം ഉണ്ടാകുക, ദർശനം ഉണ്ടാകുക, അല്ലെങ്കിൽ ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കുക, ഇതിനെയെല്ലാമാണ് അവര് ദൃശ്യമായി കാണുന്നതിനെയാണ് അവര് അംഗീകരിക്കുന്നുള്ളൂ. അദൃശ്യമായ സംഗതികളെ അവർ അംഗീകരിക്കുന്നില്ല, വിശ്വാസത്തെ അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. സാംസ് മുപ്പത്തിമൂന്ന് ഒന്ന് പത്തിനകത്ത് ആഗസ്തീനോസ് ഇങ്ങനെ പറയുന്നു, സ്വന്തം കൈകളിൽ തൻ്റെ ജീവനെ വഹിച്ചവനാണ്, തന്നെ തന്നെ വഹിച്ചവനാണ് ക്രിസ്തു. സ്വന്തം കൈകളിൽ തന്നെ തന്നെ ക്രിസ്തു വഹിച്ചു. ഗംഭീര വാക്കാണത്. സ്വന്തം കൈകളിൽ ക്രിസ്തു തന്നെ തന്നെ എടുത്തു. ക്രിസ്തു തന്നെ തന്നെ സ്വന്തം കൈകളിൽ എടുത്തു. ക്രിസ്തു സ്വന്തം കൈകളിൽ തന്നെ അങ്ങ് എടുത്തു, തന്നെ തന്നെ പൊക്കി. തന്റെ ശരീരത്തിലേക്ക് സൂചന നൽകിക്കൊണ്ട് അവൻ പറഞ്ഞു, അതൊരു അപ്പം എടുത്തിട്ട് അവൻ കൈകളെടുത്തിട്ട് പറയാണ്, ഇത് എൻ്റെ ശരീരം ആകുന്നു. അപ്പം കൈകളിലാണ്. എന്നിട്ട് പറയുന്നത് എൻ്റെ ശരീരമാണ്. വീഞ്ഞ് കാസ എടുത്തിട്ട് പറയാണ്, ഇത് എൻ്റെ രക്തമാണ്. തന്നെ തന്നെ അവൻ തൻ്റെ കൈകളിൽ എടുത്തിട്ട് അതവന് കഴിഞ്ഞത് അവൻ ദൈവമായത് കൊണ്ടാണ്. തന്നെ തന്നെ തൻ്റെ ശരീരത്തെയും രക്തത്തെയും തൻ്റെ കൈകളിൽ എടുത്തിട്ട് അവൻ പറയാണ്, ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ രക്തമാണ്. ഇത് ക്രിസ്തുവിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. തൻ്റെ തന്നെ ശരീരത്തെ തൻ്റെ കൈകളിൽ എടുക്കുക, തൻ്റെ തന്നെ ജീവനെ തൻ്റെ കൈകളിൽ എടുക്കുക, എന്നിട്ട് പറയും ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ ജീവനാണ്. അങ്ങനെ അവൻ പറഞ്ഞു. തൻ്റെ ശരീരത്തെ അവൻ കൈകളിൽ വഹിച്ചു, തൻ്റെ പ്രാണനെ അവൻ കൈകളിൽ വഹിച്ചു. ഇത് ദൈവത്തിന് മാത്രം കഴിയുന്നതാണ്, ക്രിസ്തുവിന് മാത്രം കഴിയുന്നതാണ് കഴിയുന്നതാണ്. അതാണ് സംഭവിച്ചത് കുർബാനയെ സ്ഥാപിച്ചപ്പോൾ. എന്തെന്നാൽ സിറ്റി ഓഫ് ഗോഡ് അല്ലേ, ദൈവനഗരം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയാണ് പത്ത് ഇരുപതില്, എന്തെന്നാൽ ക്രിസ്തു തന്നെയാണ് പുരോഹിതൻ, അവൻ തന്നെയാണ് ബലിവസ്തു, അതിനാൽ അവൻ തന്നെ തന്നെയാണ് അർപ്പിക്കുന്നത്. ക്രിസ്തുവാണ് പുരോഹിതൻ, അവൻ തന്നെയാണ് ബലിവസ്തു, അപ്പൊ അവൻ തന്നെ തന്നെയാണല്ലോ അർപ്പിക്കുന്നത്. ഇതിന്റെ കൗദാശിക അടയാളമായിരിക്കണം സഭയുടെ അനുദിന ബലിയെന്ന് അവനാണ് തീരുമാനിച്ചത്. ഇതിന്റെ കൗദാശിക അടയാളമായിരിക്കും, അതായത് ക്രിസ്തു പുരോഹിതൻ, ക്രിസ്തു തന്നെ ബലിവസ്തു, അവൻ തന്നെ അർപ്പിക്കുന്നു, അവൻ തന്നെ തന്നെ അർപ്പിക്കുന്നു. ഈ ബലിയുടെ കൗദാശിക അടയാളമായിരിക്കണം സഭയുടെ അനുദിന ബലിയെന്ന് കർത്താവാണ് തീരുമാനിച്ചത്. ഇതിന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നമ്മൾ തീരുമാനിച്ചതല്ല, സഭ തീരുമാനിച്ചതല്ല, കത്തോലിക്ക സഭ ഉണ്ടാക്കിയതല്ല, ക്രിസ്തു തീരുമാനിച്ചതാണ്. തീർന്നില്ല. ക്രിസ്തുവാണ് തല, സഭയാണ് അവന്റെ ഉടല്. ക്രിസ്തുവാണ് തല, സഭയാണ് അവന്റെ ഉടല്. അപ്പോൾ ക്രിസ്തു തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ അവനിലൂടെ സമർപ്പിക്കപ്പെടുന്നത് അവൾ തന്നെയാണ്, സഭ തന്നെയാണ്. ഗംഭീരല്ലേ? അതൊന്നുകൂടി കേട്ടോക്കി. ക്രിസ്തുവാണ് തല, സഭയാണ് ഉടല്. അപ്പോ സഭ ഈ അനുദിന ബലി അർപ്പിക്കുമ്പോൾ അവനിലൂടെ, തലയിലൂടെ തൻ്റെ ഉടല് തന്നെ സമർപ്പിക്കപ്പെടുകയല്ലേ? സഭ തന്നെ സമർപ്പിക്കപ്പെടുകയല്ലേ? അപ്പോൾ തലയാകുന്ന ക്രിസ്തുവിലൂടെ സഭ, ഉടലായ സഭ അവനിലൂടെ സമർപ്പിക്കുന്നത് തന്നെ തന്നെയാണ്, അവളെ തന്നെയാണ്, സഭ തന്നെയാണ് സമർപ്പിക്കപ്പെടുന്നത്. മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും, ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നാല് ചക്രവാളങ്ങൾ. ഞാനിപ്പം ഒന്ന് സൂചിപ്പിക്കുന്നേ ഉള്ളൂ, മുമ്പ് നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവൻ്റെ ഭൗതിക ശരീരം ബി സി മൂന്ന് മുതൽ എ ഡി മുപ്പത്തിമൂന്ന് വരെ അവനുണ്ടായിരുന്ന ഭൗതിക ശരീരം. എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി അവൻ ഉയർത്തെഴുന്നേറ്റു, മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ അവനുണ്ടായ ഉത്തിത ശരീരം. പിന്നെ അവൻ ഓരോ മനുഷ്യനുമായിട്ടും ക്രിസ്ത്യാനിയുമായിട്ടും താതാത്മ്യപ്പെട്ടു. അതായത് മാമോദീസായിൽ നാം അവൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടു. അപ്പോൾ അത് മൗതിക ശരീരം, സഭ. പിന്നെ കൗദാശിക ശരീരം, സാക്രമെന്റൽ ബോഡി, കുർബാന. അപ്പോൾ അവൻ്റെ ഭൗതിക ശരീരം, ഉത്തിത ശരീരം, മൗതിക ശരീരം അല്ലെങ്കിൽ സഭാത്മക ശരീരം, സഭയാകുന്ന ശരീരം, പിന്നെ കൗദാശിക ശരീരം, വിശുദ്ധ കുർബാന. ഇത് ഈ നാല് കാര്യങ്ങളാണ് ആഗസ്തീനോസ് പി പറഞ്ഞ കാര്യങ്ങളിൽ പറഞ്ഞ അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തു തലയാണ്, സഭ അവൻ്റെ ഉടലാണ്. അപ്പൊ ക്രിസ്തു തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ അവനിലൂടെ സമർപ്പിക്കപ്പെടുന്നത് അവള് തന്നെയാണ്, സഭ തന്നെയാണ്. അപ്പോൾ സഭ എന്ന് പറയുന്ന മൗതിക ശരീരം കൗദാശിക ശരീരത്തിലേക്ക് എടുത്തു വെക്കപ്പെട്ട് അവന്റെ ഉത്തിത ശരീരമായി മാറുകയാണ്. അപ്പോൾ നമ്മിലേക്ക് വരുന്നത് പണ്ട് ഭൗതിക ശരീരത്തോട് ജീവിച്ചിരുന്ന ക്രിസ്തു തന്നെയാണ്, ഒരേ ആള് തന്നെയാണ്.
ഇതിനേക്കാൾ മനോഹരമായിട്ട് ലിറ്റർജിയെക്കുറിച്ച് പറയാൻ പറ്റുമോ? ഇത് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണം കേട്ടോ. ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞു പോയെങ്കിലും രണ്ട് മൂന്ന് നാല് അഞ്ച് പ്രാവശ്യം കേട്ടാലേ ആഴത്തിൽ മനസ്സിലാകൂ. നോട്ട് കുറിക്കണം, സംശയമുണ്ടെങ്കിൽ ചോദിക്കണം. അങ്ങനെ നമുക്ക് ലിറ്റർജിയിൽ കുറേ കൂടി സജീവമായി പങ്കെടുക്കാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.